ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന് ആങ്കർ ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പോൾ വേറൊരു ആങ്കർ അപ്പൊ ചെയ്തുകൊണ്ടിരിക്കണം. പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത് മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interested, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh.
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണ് പറയുമ്പോൾ ചെയ്യാൻ പറ്റില്ല.
പേർളി മാണി ആണെന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എനിക്ക് എന്തായാലും ഞാനത്
മറീന മൈക്കിളിനെ നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കും. പല സിനിമകളിലും സൈഡ് റോളിൽ പുള്ളിക്കാരി അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ interview പലപ്പോഴും വിവാദമാകാറുണ്ട്. വെട്ടിത്തുറന്ന് സംസാരിക്കുന്ന ഒരു രീതിയാണ് പുള്ളിക്കാരിയുടേത്. അതുകാരണം പുള്ളിക്കാരിക്ക് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകാറുമുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് സിനിമാ സെറ്റിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പുള്ളിക്കാരി ഒരു ഇന്റർവ്യൂവിൽ ഇതുപോലെ തുറന്ന് സംസാരിച്ചിരുന്നു. സ്ത്രീകൾക്ക് കിട്ടേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും സെറ്റിൽ നിന്നും കിട്ടാറില്ല എന്നും പുള്ളിക്കാരി പറഞ്ഞിരുന്നു. ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ മരിയൻ തുറന്നു പറഞ്ഞിരുന്നു ഇതുപോലുള്ള പല കാര്യങ്ങളും. പണ്ടും ഒരുപാട് അപമാനങ്ങൾ പുള്ളിക്കാരിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരിക്ക് അടുത്തിടെ ഇതുപോലെ ഒരു പ്രശ്നം വന്നിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ പുള്ളിക്കാരിയുടെ ഒരു interview ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലാതെ ഈ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ എന്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ കുറെ എബി അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു. അപ്പൊ ഒരുപാട് തവണ ഇന്റർവ്യൂവിന് വിളിച്ചു, ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. 2 തവണ 3 തവണ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഞാൻ ഗസ്റ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സെറ്റ് ചെയ്യണം, അറിയാലോ, കോസ്റ്റ്യൂം നമ്മൾ സെറ്റ് ചെയ്യണം, നമ്മളതിൽ ഗസ്റ്റ് ആണല്ലോ.
അതെ.
2 തവണ 3 തവണയൊക്കെ ക്യാൻസൽ ചെയ്ത സമയത്ത് മൂന്നാമത്തെ തവണ ഇവർ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാ. Because stylist ആണെങ്കിലും കോസ്റ്റ്യൂം ചെയ്യുന്ന അവരുടെ അടുത്തും അവരും മെനക്കേടുമല്ലേ. അപ്പൊ എന്റെ പേഴ്സണൽ കാര്യത്തിനും കാട്ടി കൂടുതൽ ആ ടീമിനത് നാണക്കേടാണ്. അപ്പൊ അതുകൊണ്ട് ഇനി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു. ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന് ആങ്കർ ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പൊ വേറൊരു ആങ്കർ അപ്പൊ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്കറിയില്ലായിരുന്നു, ലൈക്ക് അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉച്ചയ്ക്ക് ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ അപ്പോൾ ഉള്ള ആങ്കറും ഈ ടീമിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത് മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interested, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh.
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണ്
ബേബി എന്നൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പുള്ളിക്കാരിനെ ഇന്റർവ്യൂവിലോട്ട് വിളിച്ചത്. 2017 ആയിരുന്നു ഈ സിനിമ ഇറങ്ങിയത്. അപ്പോൾ interview ചെയ്തിരുന്ന വ്യക്തി അക്കാലത്ത് പേർളി മാണി ആയിരുന്നു എന്ന് കമന്റ് ബോക്സിൽ പലരും പറഞ്ഞതായിട്ട് കണ്ടു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
വിസിബിലിറ്റി അല്ലെങ്കിൽ ഓഡിയൻസ് എന്നെ കാണേണ്ട സാധനം മുഴുവൻ എനിക്ക് കട്ട് ഓഫ് ആയി പോയി. അപ്പൊ അതും നമ്മൾ പറയുമ്പോൾ എന്താണ്, നമ്മുടെ ജോലി നിഷേധിക്കുന്ന പോലെയല്ലേ. പിന്നീട് എനിക്ക് I am really thankful, എല്ലാവരുടെ അടുത്തും എനിക്ക് ഭയങ്കര എന്താ പറയുക നന്ദിയാണ്. ഇപ്പൊ even you are taking my interview എന്ന് പറയുമ്പോൾ I have this courtesy, thank you so much എന്ന് എനിക്ക് പറയണമെന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ there are people like പറ്റില്ല എന്ന് പറയും, അത് എന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ
ഒരിക്കലും അതിന്റെ എക്സ്പ്ലനേഷനും വേണ്ടി നോക്കിയിട്ടില്ലേ?
ബട്ട് ഞങ്ങൾ നേരിട്ട് കാണുമ്പോ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരാ. എനിക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവുന്നേ ഇല്ല.
ഓ
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
അതെ,
ബട്ട് കരിയർ വൈസ് വരുമ്പോൾ she's not interested to anchor എന്നുള്ള സാധനമാണ്. ആ ഞാൻ ചെയ്യുന്ന എപ്പിസോഡ് മുതൽ പുതിയൊരു ആങ്കറാണ്. അപ്പൊ ആ ആങ്കർ ആയിട്ടുള്ള കുട്ടി ആർട്ടിസ്റ്റ് തന്നെയാണ്. അവർക്കും അറിയാം ഈ ഒരു ഇൻസിഡന്റ്, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെന്നുള്ളത്. അപ്പൊ എനിക്ക് അതൊക്കെ പുതിയ കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യണത് എനിക്കൊരു പുതിയ കാര്യമാണ്. ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്നുള്ളൊരു ഇതെന്താ ഇത് ഇങ്ങനെ എന്ന് തോന്നുന്ന കാര്യമാണ്. അത് എന്നോട് ചെയ്തത് ഒരു
ഒരു ഇന്റർവ്യൂവിന് ചെല്ലുമ്പോഴേക്കും interview ചെയ്യുന്ന ആങ്കർ മനഃപൂർവ്വം ആള് ആരാണ് വരുന്നതെന്ന് അറിഞ്ഞിട്ട് അതിൽ നിന്നും ഒഴിവാകുകയാണെങ്കിൽ ഈ ഇന്റർവ്യൂവിന് ക്ഷണിച്ചയാള് തീർച്ചയായിട്ടും ഇൻസൾട്ടഡ് ആകും. അതേ ഫീലിങ്സ് ആണ് മെറീനയ്ക്കും ഉണ്ടായതെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേറൊരു ഇന്റർവ്യൂവിലെ ആങ്കറും ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്, അന്ന് ഒഴിഞ്ഞ ആങ്കർ പേളി തന്നെ ആയിരുന്നോ എന്ന്. അതിനുള്ള മറുപടി മറീന എന്താണ് പറയുന്നതെന്ന് കേട്ടിട്ട് നമ്മൾക്ക് തിരിച്ചു വരാം.
അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ആ interview കുറെ വട്ടം ഡിലേ ആക്കി അവസാനം മൂന്നാമത്തെ തവണ കണ്ട് ചോദിച്ചു ചെന്നു എന്ന് പറഞ്ഞിട്ടൊരു, അതായത് ഒരു interview ഒരു ചാനലിന് വേണ്ടി നടത്തിയ ഒരു interview അവസാനം ആങ്കർ മറീന ചെയ്യാൻ താല്പര്യമില്ല, അതിനിടയിൽ കുറെ കമന്റ്സ് വന്നിരുന്നു, അതിന് പേർളി മാണിയാണെന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അതെ അതെ. എനിക്ക് എന്തായാലും ഞാനത് ഓഡിയൻസിന് വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അത് കാണുമ്പോൾ ഒരു അയ്യോ ഞാൻ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നാൻ വേണ്ടി പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ആ വ്യക്തിക്ക് കൺവേ ആയിട്ടുണ്ടാവണം. ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് പേര് പറയാലോ. പക്ഷെ ഉറപ്പായിട്ടത് കാണുന്ന സമയത്ത് അവർക്ക് അയ്യോ ഞാനത് ഇങ്ങനെയല്ല ആൾക്കാരെ അടുത്ത് ട്രീറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ അടുത്ത് ഇങ്ങനെ പെരുമാറരുത് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവണം. അപ്പം അവർക്ക് എന്തായാലും തോന്നിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഉറപ്പായിട്ട് ഞാൻ അവരുടെ പേര് പറയില്ല.
ഓക്കെ.
സാധാരണ വീഡിയോ ചെയ്യുന്ന എല്ലാവരും വീഡിയോയ്ക്ക് വേണ്ടി അഭിനയിക്കുകയാണ് ചെയ്യാറുള്ളത്. ഒരിക്കലും വീഡിയോയിൽ കാണുന്ന പോലെ ആയിരിക്കില്ല നേരിട്ട് കാണുമ്പോഴോ സംസാരിക്കുമ്പോഴോ ഒരു വ്യക്തി. പിന്നെ സെലിബ്രിറ്റി സ്റ്റേറ്റസിൽ എത്തുമ്പോഴേക്ക് പിന്നെ പറയുകയും വേണ്ട. പലർക്കും ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ എത്തുന്നവർക്ക് ഈഗോ ക്ലാഷിൻ്റെ പ്രശ്നങ്ങളൊക്കെ വളരെ സാധാരണമായിട്ട് കാണാറുള്ളതാണ്. പേളിയെ കൂടാതെ മറ്റൊരാളെ കുറിച്ചിട്ടും മെറീന പറഞ്ഞിരുന്നു. അതുകൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
ഇത് ചെയ്യുന്നതും മെറീന ഏതൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയിരുന്നപ്പം വേറൊരു സൂപ്പർ സ്റ്റാർ വന്നിട്ട് വണ്ടി ഡോറ് ഭയങ്കര ലൗഡായിട്ട് അവര് കൊട്ടി അടിച്ചു എന്നുള്ളത്, ആ ഇൻസിഡന്റ് ഉണ്ടായിരുന്നു അപ്പോ?
ആ ആ ആ അത് ഫീമെയിൽ തന്നെയായിരുന്നു.
ആണോ? ഓക്കെ.
യാ, അത് ഫീമെയിൽ ആർട്ടിസ്റ്റ് ആയിരുന്നു.
ആ
സൂപ്പർ സ്റ്റാർ എന്ന് ഞാൻ കൺസിഡർ ചെയ്യാൻ എനിക്കറിയില്ല. I can't call her super star.
Okay Okay.
She just an upcoming star. അപ്പം അതും ഇതേപോലെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്.
ആ
പക്ഷെ പെട്ടെന്ന് അങ്ങനെ ഒരു ബിഹേവിയർ ഉണ്ടായപ്പോ എനിക്ക് പ്രശ്നം ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണമെന്നുള്ള സംഭവം ഉണ്ടാവുമല്ലോ.
അപ്പൊ അത് മെറീനയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെയായിരുന്നോ ഡോർ അടച്ചത്, അതോ ഉണ്ടായിരുന്നുള്ളൂ?
ഞാൻ മാത്രമേ വണ്ടിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അതെ അതെ. പക്ഷെ അന്ന് വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർ ചേട്ടന് പോലും അത് സങ്കടമായി. എന്നിട്ട് ആ പുള്ളി പറഞ്ഞു ഇതെന്ത്
ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും അറിയില്ല, അപ്പൊ അതൊന്നും പറയാമോ എന്താ ഇൻസിഡന്റ്
ആ ഒന്നുമില്ല, ലൈക്ക് ഞങ്ങള് ഒരു മൂവി ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. അപ്പം ഒരു 100 മീറ്റേഴ്സ് അപ്പുറത്തേക്ക് ഷൂട്ടുള്ളൂ.
ഓക്കെ.
വണ്ടിയിൽ പോകേണ്ട ആവശ്യമില്ല, നടന്നു പോകാനുള്ളതേ ഉള്ളൂ സത്യം പറഞ്ഞ.
ഓക്കെ.
അപ്പൊ ഞാൻ ആദ്യം മേക്കപ്പ് കഴിഞ്ഞ് റെഡി ആയപ്പം അതിന്റെ തലേ ദിവസം ഇതേപോലെ ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുന്ന സമയത്ത്, അതായത് ഡ്രൈവറുടെ സൈഡിലുള്ള സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് she felt upset. അപ്പൊ എനിക്കത് മനസ്സിലായി.
ഓക്കെ.
അപ്പൊ ചില ആളുകൾക്കുണ്ട് ഇങ്ങനെ അപ്സെറ്റ് ആവുന്ന ഒരു പരിപാടി. ഇതിനു മുമ്പ് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, which is from a male.
ഓ. Okay.
അപ്പം ഈ കാര്യം എന്താ വെച്ചാൽ, ഞാനപ്പോ നെക്സ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഇങ്ങനെ 100 മീറ്റർ ഷൂട്ടുള്ള സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കിലിരുന്നു. Let she come and sit in front എന്നുള്ള രീതിയിൽ. അപ്പൊ ഫ്രണ്ടിൽ ഇരുന്നില്ല, ആളിരുന്നില്ല. ഞാൻ ഇങ്ങനെ ഫോണിൽ കളിക്കും. അപ്പൊ നമുക്കൊരാൾ ഡോർ തുറക്കുമ്പോൾ അറിയാൻ പറ്റില്ല. അപ്പൊ ആളുടെ കാരവാന്റെ ഡോറിന്റെ ഫ്രണ്ടിലാണ് ഞാൻ എന്റെ ഒരു പൊസിഷൻ ഇരിക്കുന്നത്. ഞാൻ ഫോണിൽ കളിക്കുമ്പോൾ ആൾ തുറന്നു. തുറന്ന് എന്നെ കണ്ട ഉടനെ ആള് വാതിലടച്ചു.
ഭൂരിപക്ഷം ആളുകളും പറയുന്നത് പേളിക്ക് വളരെ നല്ലൊരു ക്യാരക്ടറാണെന്നും അതുപോലെ ഒരു കഴിവുമില്ലാത്തവർ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കും എന്നൊക്കെയാണ്. അതുപോലെ തന്നെ നല്ല കഴിവുള്ളവരെ കണ്ടാൽ അംഗീകരിക്കാനായിട്ടുള്ളൊരു മനസ്സ് വേണമെന്നും കമൻസിൽ ധാരാളം പേര് പറയുന്നുണ്ട്. അപ്പോൾ 2017-ലാണെങ്കിൽ ഡമാർ പടാർ കാലഘട്ടത്തിലെ ഒരു സംഭവമാണ് ഇതെന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. അത് കഴിഞ്ഞിട്ട് പേളി നേരെ പോയത് ബിഗ് ബോസിലേക്കാണ്. പേളി മാണിക്ക് ഇവർ പറയുന്ന പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതാണ് കാര്യമെങ്കിൽ ആ എപ്പിസോഡിൽ മാത്രം വരാതിരുന്നാൽ മതിയായിരുന്നു. പിന്നീടുള്ള എപ്പിസോഡുകളിലും പേളി വന്നില്ല. പിന്നീട് ആ ഷോ ചെയ്തത് ലക്ഷ്മി നക്ഷത്ര ആയിരുന്നു എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. പിന്നെ രണ്ടുപേരുടെയും ഭാഗം കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇപ്പോൾ മെറീനയുടെ ഭാഗം മാത്രമാണ് നമ്മൾ കേട്ടത്. പേളിക്ക് കൂടി എന്താണ് പറയാനുള്ളത് എന്ന് അറിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വേറെയും പല സംഭവങ്ങളും അതുപോലെ തന്നെ പ്രസക്തിയുള്ള ടോപ്പിക്സുമായിട്ടും വീണ്ടും അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.